നമസ്കാരം. ഓണറേറിയവും അതുപോലെ തന്നെ വിരമിക്കൽ ആനുകൂല്യവും ആവശ്യപ്പെട്ടുകൊണ്ടാണ് 21 ദിവസമായിട്ട് കേരളത്തിലെ ആശാപ്രവർത്തകർ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ സമരം അനുഷ്ഠിക്കുന്നത്. 21 ദിവസമായിട്ട് അവർ അവിടെ രാപ്പകൽ സമരം അനുഷ്ഠിക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അനേകരായിട്ടുള്ള ആശാപ്രവർത്തകർ വീടുപേക്ഷിച്ച്, കുട്ടികളെ ഉപേക്ഷിച്ച്, എല്ലാം പരിത്യജിച്ചുകൊണ്ടാണ് സെക്രട്ടേറിയറ്റ് നടയിൽ തങ്ങൾക്ക് ജീവിക്കാനുള്ള ആഗ്രഹവുമായി, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള മോഹവുമായി അവിടെ സത്യാഗ്രഹം ഇരിക്കുന്നത്. അവിടെയും CPM Pinarayi വിജയനും അവരെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ അടുക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസം രാത്രി പുലർച്ചെ 3 മണിക്കാണ് പിണറായിയുടെ പോലീസ് ഈ സെക്രട്ടേറിയറ്റിലെ പന്തൽ കെട്ടിയിരുന്ന് അവിടെ കിടന്നുറങ്ങുകയായിരുന്ന ആശാപ്രവർത്തകരുടെ അടുത്തേക്ക് എത്തുകയും ടാർപോളിൻ ഷീറ്റ് വലിച്ചു കീറുകയും അവരെ തെരുവിലേക്ക് ഇറക്കുകയും ചെയ്തത്. മഞ്ഞും മഴയും അടിക്കാതെ എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നു ഉറങ്ങാൻ, അത് പകൽ മുഴുവൻ നമുക്കറിയാം കൊടിയ ചൂടാണ്, ആ ചൂട് സഹിച്ച് രാത്രി ഒന്ന് അന്തി ഒന്ന് കിടന്ന് ഉറങ്ങാൻ, ഒന്ന് കണ്ണടയ്ക്കാമെന്ന് വിചാരിച്ച ആശാപ്രവർത്തകരെയാണ് ടാർപോളിൻ വലിച്ചു കീറി അവരെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടത് എന്നുള്ളത് വലിയ സങ്കടകരമായ കാര്യമാണ്. കാരണം അവർ ജീവിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ പെരുവഴിയിൽ ഒരു സമരവുമായി രംഗത്ത് വന്നത്. അത് കിടക്കാൻ സൗകര്യമില്ല, പിന്നെ കുളിക്കാൻ സൗകര്യമില്ല, ശൗചാലയമില്ല, ഭക്ഷണമില്ല, എല്ലാം ഉറങ്ങാനുള്ള സൗകര്യമില്ല, എല്ലാം പരിത്യജിച്ച് മുന്നോട്ട് ജീവിക്കണം, തങ്ങളുടെ കുട്ടികളെ വളർത്തണം, തങ്ങളുടെ കുടുംബം പോറ്റണം എന്നൊക്കെയുള്ള ആ ആഗ്രഹവുമായിട്ടാണ് പിന്നെ പൊതുനിരത്തിൽ അവർ സമരവുമായിട്ട് 21 ദിവസമായിട്ട് കഴിച്ചുകൂട്ടുന്നത്. രാത്രി ഒന്ന് മയങ്ങാൻ, ഒന്ന് കണ്ണടയ്ക്കാൻ വിചാരിച്ചാൽ അവിടെയും പോലീസ് സമ്മതിക്കില്ല എന്നുള്ള സ്ഥിതിയിലാണിപ്പോൾ. തീർച്ചയായിട്ടും CPM നേതൃത്വം നൽകുന്ന ഒരു സർക്കാരിന് ഇതൊരിക്കലും ആശാസ്യമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വിപ്ലവത്തിലൂടെ തൊഴിലാളി പ്രസ്ഥാനങ്ങളിലൂടെ വളർന്നു വന്ന ഒരു പാർട്ടിയാണ് CPM എന്ന് നമുക്കറിയാം. അത്തരത്തിലുള്ള ഒരു പാർട്ടി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് തൊഴിലാളികൾ ഇത്തരത്തിലുള്ള ഒരു സമരമുറയുമായി രംഗത്ത് വരുമ്പോൾ അതിനെ അടിച്ചമർത്താനാണ് പിണറായി സർക്കാർ നോക്കുന്നത്, അല്ലെങ്കിൽ പിണറായി സർക്കാരിന്റെ പോലീസ് നോക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു അവരുടെ സമരം അലങ്കോലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയുള്ള അത്തരം പെരുമാറ്റങ്ങൾ ഒരിക്കലും സമ്മതിക്കാൻ കഴിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വീട്ടിൽ കിടന്നുറങ്ങാതെ, കാരണം വീട്ടിൽ കിടക്കാനുള്ള സൗകര്യമില്ലാത്തതിനാലാണ്, അങ്ങനെ ജീവിക്കാനുള്ള സാഹചര്യമില്ലാത്തതിനാലാണ് അവർ പൊതുവഴിയിലേക്ക് സമരവുമായി എത്തിയത്. അവിടെ അവരെ ആ സമരപ്പന്തലിൽ പോലും കിടക്കാൻ സമ്മതിക്കാത്ത രീതിയിലുള്ള നിഷ്ഠൂരമായ പ്രവർത്തികളിലേക്കാണ് പിണറായിയുടെ പോലീസ് നീങ്ങുന്നത് എന്നത് വലിയ സങ്കടം, വലിയ ഖേദകരമായ കാര്യമാണ്. തീർച്ചയായിട്ടും ഈ ആശാപ്രവർത്തകരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക എന്നതിന് പകരം അതിനെ സമരത്തെ മറ്റ് പിന്നെ CPM തന്നെ മറ്റൊരു CITU എന്ന ഒരു ലേബലിൽ ഒരു പാർട്ടിയെ രൂപീകരിച്ചുകൊണ്ട് അതിനെ തച്ചുടയ്ക്കുന്ന സമ്പ്രദായം. അത് മാത്രവുമല്ല, പോലീസിനെ വിട്ട് അവർക്ക് കിടക്കാനുള്ള സൗകര്യം പോലും നിഷേധിക്കുക, രാത്രിയിൽ ഒന്ന് മയങ്ങാനുള്ള സൗകര്യം പോലും നിഷേധിക്കുക എന്നത് തീർച്ചയായിട്ടും ഇതൊരു ഇടതുപക്ഷ സർക്കാരിന് ചേർന്നതല്ല എന്ന് പറയേണ്ടി വരും. തീർച്ചയായും ഇതിനെതിരെയും പ്രതികരിക്കാൻ ആളുകൾ രംഗത്തിറങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും അവർക്ക് ആവശ്യമായ ന്യായമായ ആവശ്യങ്ങൾ, വളരെ മിനിമമായ ആവശ്യങ്ങൾ മാത്രമാണ് അവർ സമരത്തിൽ ഊന്നി പറയുന്നത്. അതായത് അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക, അവരുടെ റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ നടപ്പിലാക്കുക എന്നത് രണ്ട് പ്രധാനപ്പെട്ട ആവശ്യങ്ങളുമായാണ് അവർ വീടും കുഞ്ഞുങ്ങളെയും ഒക്കെ ഉപേക്ഷിച്ച് പൊതുവഴിയിലേക്ക് സമരവുമായി ഇറങ്ങിയത്. അത് 21 ദിവസം കഴിയുമ്പോഴും അതിനെ കണ്ടില്ലെന്ന് നടിക്കുക മാത്രമല്ല, അതിനെ തട്ടിത്തകർക്കുവാനുള്ള വലിയ തോതിലുള്ള കിരാതമായ രീതിയിലുള്ള ആക്രമണങ്ങൾക്ക് കൂടി ഇപ്പോൾ പിണറായി സർക്കാർ നേതൃത്വം നൽകുന്നു എന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും.